ചെങ്കോട്ട സ്ഫോടനക്കേസിലെ കണ്ണികൾ നീങ്ങുന്നത് പാകിസ്ഥാനിലേക്കാണ്. അറസ്റ്റിലായ ലക്നോ സ്വദേശി ഡോക്ടർ ഷഹീന് മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ ആരിഫ ബീവിയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആരിഫ ബീവിയുമായി ഡോക്ടർ ഷഹീൻ സമ്പർക്കത്തിലായിരുന്നുവെന്നാണ് ഏജൻസികളടക്കം വ്യക്തമാക്കുന്നത്. ജെയ്ഷെ വനിതാ സംഘത്തിനായി ഷഹീൻ പ്രവർത്തിച്ചിരുന്നുവെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ജെയ്ഷെ മുഹമ്മദിലെ ഉന്നതരുമായി ഷഹീന് ബന്ധമുണ്ടെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ ആരിഫ ബീവിയുമായി ഷഹീന് ബന്ധമുണ്ടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സ്ഫോടനക്കേസിലെ പ്രതികൾ ഉപയോഗിച്ച ബ്രെസ കാറ് ഇന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അൽഫല സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലാണ് കാറ് കണ്ടെത്തിയത്. ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടറായ ഷഹീന്റെ കാറാണ് കണ്ടെത്തിയത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ കാറ് കഴിഞ്ഞ ദിവസവും കണ്ടെത്തി. ചുവന്ന എക്കോസ്പോർട്ട് കാറാണ് കണ്ടെത്തിയിരുന്നത്. ഫരീദാബാദ് പോലീസായിരുന്നു വാഹനം പിടികൂടിയത്. ഗണ്ടാവാലി ഗ്രാമത്തിൽ പാർക്ക് ചെയ്തിരുന്ന നിലയിലായിരുന്നു കാറുണ്ടായത്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹി നഗരത്തിലുടനീളം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് പോലീസ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ഹ്യുണ്ടായി i20 കാറിനു പുറമെ രണ്ട് കാറുകൾ കൂടി ഉമറും മുസമ്മിലും വാങ്ങിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ വിലാസത്തിലാണ് ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാർ രജിസ്റ്റർ ചെയ്തത് ഡൽഹി ന്യൂ സീലംപൂരിലെ ഒരു വിലാസത്തിലാണ്. പോലീസ് ഇവിടെ എത്തി പരിശോധനയും നടത്തിയിരുന്നു. വ്യാജരേഖകൾ നൽകി വാഹനം രജിസ്റ്റർ ചെയ്തുവെന്നാണ് പോലീസിന്റെ നിഗമനം. രേഖകൾ പ്രകാരം ഡോക്ടർ ഉമർ നബി എന്നയാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.